അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹ് ഖുദ് ബി ഐദീനാ ഖല്ലത്തി ഹീലത്തുനാ ദരികനാ വ ആലി കുല്ലി വസഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു ജല്ല ജലാലുഹു അവൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിക്കാനും സ്വപ്ന ദർശനം നടത്താനുമൊക്കെ നമുക്ക് സൗഭാഗ്യം നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എന്നെ ഉണർവിൽ കണ്ടതുപോലെയാണ്, നിശ്ചയം പിശാചി എൻ്റെ രൂപത്തിൽ രൂപാന്തരം പ്രാപിക്കുകയില്ല എന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അവന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നു, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ നരകത്തിൽ കടക്കുകയില്ല. കടബാധ്യതയുള്ളവനാണ് കണ്ടതെങ്കിൽ കടം വീടുകയും രോഗി കണ്ടാൽ രോഗം മാറുകയും യോദ്ധാവ് കണ്ടാൽ വിജയമുണ്ടാവുകയും ചെയ്യുമെന്ന് വ്യാഖ്യാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഹജ്ജ് ചെയ്യാത്തവനാണ് കണ്ടതെങ്കിൽ ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം അവന് കൈവരും എന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനം. എന്നാൽ ക്ഷാമം നിറഞ്ഞ സ്ഥലത്ത് വെച്ച് കണ്ടാൽ ആ പ്രദേശത്ത് മുഴുവനും നല്ല ക്ഷേമം കൈവരിക്കുന്നതാണ്. അക്രമം നിറഞ്ഞ സ്ഥലത്താണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം ലഭിച്ചത് എങ്കിൽ അവിടെ സമാധാനം വന്നു ചേരുന്നതാണ്. ഇവയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഥാർത്ഥ രൂപത്തിൽ ദർശിക്കുമ്പോൾ മാത്രമാണ് ഈ ഗുണങ്ങളെല്ലാം കൈവരിക്കാൻ സാധിക്കുക. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയാണ് കണ്ടത് എന്ന് അവന് ബോധ്യം വരണമെങ്കിൽ മഹത്തുക്കളായ ആളുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓരോ ശരീരത്തിന്റെ ഭാഗത്തെക്കുറിച്ചും വളരെ വ്യക്തമായി തന്നെ അവിടുത്തെ രൂപം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവിടുത്തെ നിറം ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണെന്ന് മഹത്തുക്കളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഈ വിശേഷണങ്ങളെല്ലാം വളരെ നന്നായി പഠിച്ച് മനസ്സിലാക്കിയ ഒരാൾ സ്വപ്നത്തിൽ കാണുമ്പോൾ മാത്രമാണ് അയാൾക്കത് മുത്തുനബി തന്നെയാണെന്ന് ബോധ്യപ്പെടുന്നത്.
മറ്റു രീതിയിൽ കണ്ടപ്പോൾ കണ്ടാൽ അത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ല. കാരണം ഇത് കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ബോധ്യപ്പെടണമെങ്കിൽ ആ നബിയെ അവന് ശരിക്കും തസവ്വുറാക്കാൻ ആവശ്യമായ രീതിയിൽ ഹബീബിനെ നേരത്തെ മനസ്സിലാക്കിയിരിക്കണം. അത് അവിടുത്തെ വിശേഷണം പൂർണ്ണമായും പഠിച്ച് മനസ്സിലാക്കിയാൽ തന്നെ അത് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ വെറും ഞാൻ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകണം എന്നില്ല. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിലാണ് പിശാചിന് രൂപാന്തരപ്പെടാൻ സാധിക്കാതിരിക്കുക. എന്നാൽ നമ്മൾ ഏതെങ്കിലും ഒരു രൂപം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ധരിച്ചത് കൊണ്ട് മാത്രം അത് മുത്തനബിയാകണമെന്നില്ല. അതുകൊണ്ട് ആ കാര്യം കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ, ഹബീബിനെ കുറിച്ച് നന്നായി പഠിച്ചാൽ മാത്രമേ അത് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അള്ളാഹു മുത്തനബിയെ സ്വപ്നത്തിലും യഖ്ലത്തിലുമെല്ലാം കാണാൻ, ആ തിരുചാരത്ത് ചെല്ലാനും അവിടത്തേക്ക് സലാത്ത് സലാം കൂടുതൽ ചൊല്ലാനും അള്ളാഹു നമുക്ക് പല